മനുഷ്യന്റെ ചിന്തകളെയും ചലനങ്ങളെയും കമ്പ്യൂട്ടറുകളുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ കഴിയുന്ന ബ്രെയിൻ കമ്പ്യൂട്ടർ ഇന്റർഫേസ് സാങ്കേതികവിദ്യ ശാസ്ത്രലോകത്ത് ഒരു വലിയ വിപ്ലവത്തിന് തിരികൊളുത്തിയിരിക്കുകയാണ്. ഇതിലെ ഏറ്റവും പുതിയ കണ്ണിയാണ് തലച്ചോറിൽ സ്ഥാപിക്കുന്ന brain chip. അരിമണിയേക്കാൾ ചെറുതായ ചിപ്പുകൾ വരെ ഇപ്പോൾ ഗവേഷകർ വികസിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് പോലുള്ള കമ്പനികൾ ഈ രംഗത്ത് ശ്രദ്ധേയമായ മുന്നേറ്റമാണ് നടത്തുന്നത്. എന്താണ് brain chip? ശരീരം തളർന്നു പോയവർക്കും നാഡീ സംബന്ധമായ അസുഖങ്ങൾ ഉള്ളവർക്കും സഹായകമാകുമെന്ന ലക്ഷ്യത്തോടെ മനുഷ്യ തലച്ചോറിൽ ശസ്ത്രക്രിയയിലൂടെ ഘടിപ്പിക്കുന്ന ഒരു ചെറിയ കമ്പ്യൂട്ടർ ചിപ്പാണ് ബ്രെയിൻ ഇംപ്ലാന്റ് ചിപ്പ്. തലച്ചോറിലെ ന്യൂറൽ സിഗ്നലുകൾ ചിപ്പ് വായിക്കുകയും അവയെ ഡിജിറ്റൽ കമാൻഡുകളാക്കി മാറ്റി കമ്പ്യൂട്ടറുകളിലേക്കോ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളിലേക്കോ വയർലെസ് സാങ്കേതിക വിദ്യ വഴി കൈമാറ്റം ചെയ്യുകയും ചെയ്യുന്നു. ചിന്തകൾ മാത്രം ഉപയോഗിച്ച് ഒരു കമ്പ്യൂട്ടർ, മൗസ്, കീബോർഡ്, റോബോട്ടിക് കൈകൾ എന്നിവ നിയന്ത്രിക്കാൻ ഇത് സഹായിക്കുന്നു. പാർക്കിൻസൺ, അൾഷിമേഴ്സ് പോലുള്ള രോഗങ്ങൾ ബാധിച്ചവർക്ക് ഇത് പുതിയ പ്രതീക്ഷ നൽകുന്നു. അടുത്തിടെ ഒരു അരിമണിയേക്കാൾ ചെറുതും വയർലെസ് രീതിയിൽ പ്രവർത്തിക്കുന്നതുമായ micro scale opto electronics tetherless electrode പോലുള്ള ചിപ്പുകൾ ഗവേഷകർ വികസിപ്പിച്ചു. ഇനി ന്യൂറാലിങ്കിന്റെ മുന്നേറ്റങ്ങൾ നോക്കാം. brain chip സാങ്കേതിക വിദ്യയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്നത് ഇലോൺ മസ്കിന്റെ ന്യൂറാലിങ്ക് കമ്പനിയാണ്. ന്യൂറാലിങ്ക് പുറത്തിറക്കിയ ചിപ്പിന് മസ്ക് നൽകിയ പേര് ടെലിപ്പതി എന്നാണ്. മുടിയിഴകളേക്കാൾ നേർത്ത അറുപത്തിനാല് നൂലിഴകൾ ചേർത്താണ് ഈ ചിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. ന്യൂറാലിങ്ക് വിജയകരമായി മനുഷ്യന്റെ തലച്ചോറിൽ ചിപ്പ് ഘടിപ്പിക്കുകയും ആദ്യമായി ചിപ്പ് സ്വീകരിച്ചയാൾക്ക് ചിന്തകളിലൂടെ കമ്പ്യൂട്ടർ മൗസിനെ നിയന്ത്രിക്കാൻ കഴിയുമെന്നും മസ്ക് വെളിപ്പെടുത്തിയിരുന്നു. ശാരീരിക പരിമിതി ഉള്ളവരെ സഹായിക്കുക എന്നതാണ് ഇതിന്റെ പ്രഥമ ലക്ഷ്യം. സ്വന്തമായി വികസിപ്പിച്ചെടുത്ത ഒരു റോബോട്ടിക് സർജിക്കൽ സിസ്റ്റം ഉപയോഗിച്ചാണ് ചിപ്പ് തലച്ചോറിൽ സ്ഥാപിക്കുന്നത്. ഈ സാങ്കേതിക വിദ്യ ഒരുപാട് സാധ്യതകൾ തുറന്നിടുമ്പോൾ തന്നെ ചില പ്രധാന വെല്ലുവിളികളും ആശങ്കകളും ഉയർത്തുന്നുണ്ട്. പക്ഷാഘാതം, മറവി രോഗങ്ങൾ, നാഡീരോഗങ്ങൾ എന്നിവ ബാധിച്ചവർക്ക് നഷ്ടപ്പെട്ട കഴിവുകൾ വീണ്ടെടുക്കാനും മികച്ച ജീവിതം നയിക്കാനും സാധിക്കും. ചിന്തകൾ വഴി കമ്പ്യൂട്ടറുകളുമായും മറ്റ് ഉപകരണങ്ങളുമായും നേരിട്ട് സംവദിക്കാൻ ഇത് സഹായിക്കും. ഭാവിയിൽ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാനും വിവരങ്ങൾ വേഗത്തിൽ പഠിക്കാനും ഇതുകൊണ്ട് സാധിച്ചേക്കാം. ശസ്ത്രക്രിയയുമായി ബന്ധപ്പെട്ട അണുബാധകൾ, തലച്ചോറിന്റെ വീക്കം, ചിപ്പ് തകരാറിലാവാനുള്ള സാധ്യതകൾ എന്നിവയാണ് ഒരു വലിയ വെല്ലുവിളി. ഇവിടെ ചിന്തകളും ഓർമ്മകളും ചേർത്ത് പിടിക്കാനുള്ള സാധ്യത ഒരു വലിയ ധാർമ്മിക പ്രശ്നമാണ്. ഈ സാങ്കേതിക വിദ്യ സാധാരണക്കാർക്ക് ലഭിച്ചില്ല എങ്കിൽ സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്നവർക്കും മുന്നിൽ നിൽക്കുന്നവരും തമ്മിലുള്ള അന്തരം വർദ്ധിപ്പിക്കാൻ ഇത് കാരണമായേക്കാം. brain chip സാങ്കേതിക വിദ്യ മനുഷ്യന്റെ ഭാവി ജീവിതത്തെ മാറ്റിമറിക്കാൻ ശേഷിയുള്ള ഒന്നാണ്. ഈ അത്ഭുതകരമായ മുന്നേറ്റം മുന്നോട്ട് പോകുമ്പോൾ ഇതിന്റെ ധാർമ്മികവും സാമൂഹികവുമായ വശങ്ങളെക്കുറിച്ച് കൂടുതൽ ചർച്ചകൾ ആവശ്യമാണ്. brain chip സാങ്കേതിക വിദ്യ വൈദ്യശാസ്ത്ര ഗവേഷണത്തിലും മനുഷ്യൻ യന്ത്ര ഇടപാടുകളിലും ഒരു പുതിയ യുഗത്തിന് തുടക്കം കുറിക്കുകയാണ്.
നാഡീരോഗങ്ങൾ ബാധിച്ചവർക്ക് നഷ്ടപ്പെട്ട സ്വാതന്ത്ര്യം വീണ്ടെടുക്കാനും ആശയവിനിമയത്തിന്റെ സാധ്യതകൾ വികസിപ്പിക്കാനും ഇതിലൂടെ കഴിയും. ഈ സാങ്കേതിക വിപ്ലവം മുന്നോട്ടു പോകുമ്പോൾ സ്വകാര്യത, സുരക്ഷ, ധാർമ്മികത തുടങ്ങിയ വിഷയങ്ങളിലേക്കുള്ള ആശങ്കകൾ അതീവ ഗൗരവത്തോടെ പരിഗണിക്കേണ്ടതുണ്ട്. മനുഷ്യരാശിയുടെ ക്ഷേമത്തിനായി ഈ സാങ്കേതിക വിദ്യയുടെ അനന്ത സാധ്യതകളെ ഉപയോഗപ്പെടുത്തുമ്പോൾ തന്നെ അത് സമൂഹത്തിലെ എല്ലാ വിഭാഗങ്ങൾക്കും പ്രയോജനകരമാകുമെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ബ്രെയിൻ ചിപ്പുകൾ നൽകുന്ന സാധ്യതകൾ വലുതാണ്. എന്നാൽ ഭാവിയിലെ വെല്ലുവിളികളെ നേരിടാൻ കൂട്ടായ ചർച്ചകളും കർശനമായ നിയമങ്ങളും ആവശ്യമാണ്.